നമസ്കാരം, Thozhil Jalakathiലേക്ക് സ്വാഗതം. ഗൾഫിലേക്ക് വിസയും ടിക്കറ്റും ലഭിക്കും, താമസവും ഭക്ഷണവും ഫ്രീ, കോട്ടും സ്യൂട്ടുമിട്ട് 6 മാസം ഓഫീസിൽ വെറുതെ ഇരുന്ന് ഗെയിം കളിക്കാം, വട്ടച്ചെലവിന് എല്ലാ മാസവും 10,000 രൂപ ലഭിക്കും. 6 മാസം കഴിഞ്ഞ് നാട്ടിലെത്തുമ്പോൾ ബാങ്ക് അക്കൗണ്ടിലേക്ക് 4 ലക്ഷം രൂപ കിട്ടും. ഇതുപോലൊരു ജോലി ഓഫർ സ്വപ്നത്തിൽ മാത്രമേ ലഭിക്കൂ എന്ന് കരുതണ്ട. പക്ഷേ ഇങ്ങനെയൊരു വാഗ്ദാനം ഉള്ള ഒരു ജോലി സാധ്യത യഥാർത്ഥത്തിൽ നമ്മുടെ ഇന്ത്യയിൽ, കേരളത്തിൽ വന്നിട്ടുണ്ട്. ധാരാളം പേർ ഇതിൽ പെട്ടുപോയിട്ടുമുണ്ട്. ഈ ഓഫറും സ്വീകരിച്ച് ഗൾഫിലേക്ക് പോകുന്നതിന് മുൻപ് ഈ വാർത്ത മുഴുവൻ ഒന്ന് കേൾക്കൂ. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്? Gulf രാജ്യങ്ങളിൽ വ്യാപകമായി നടക്കുന്ന ഒരു പുതിയ തട്ടിപ്പ് രീതിയാണ് ഇത്. കമ്പനി പൊട്ടിക്കൽ എന്ന ഓമനപ്പേരിലാണ് ഈ തട്ടിപ്പ് അറിയപ്പെടുന്നത്. ഇതുപോലെ കംബോഡിയയിലേക്കും തെക്കുകിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിലേക്കും തൊഴിൽ വാഗ്ദാനം ചെയ്യുന്ന വ്യാജ ഏജന്റുമാർ ധാരാളമായി ഉണ്ടെന്നും ഇവർക്കെതിരെ ജാഗ്രത പാലിക്കണമെന്നും കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം നിർദ്ദേശിച്ചിട്ടുണ്ട്. സൈബർ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന തട്ടിപ്പ് കമ്പനികളിലേക്കാണ് ഇത്തരക്കാർ ഇന്ത്യയിലെ ഏജന്റുമാരോടൊപ്പം ചേർന്ന് ഉദ്യോഗാർത്ഥികളെ വശീകരിച്ച് റിക്രൂട്ട് ചെയ്യുന്നത്. രണ്ട് രീതിയിലാണ് ഈ തട്ടിപ്പിലേക്ക് ഏജന്റുമാർ ആളുകളെ എത്തിക്കുന്നത്. ആദ്യത്തെ രീതിയിൽ നാട്ടിൽ നിന്ന് കമ്പനി വിസയിൽ കുറേ പേരെ റിക്രൂട്ട് ചെയ്ത് ജോബ് വിസയിൽ ഗൾഫിലേക്ക് എത്തിക്കും. രണ്ടാമത്തെ രീതിയിൽ വിസിറ്റ് വിസയിൽ ഗൾഫിലെത്തിച്ച് അവിടെ നിന്ന് ജോബ് വിസയിലേക്ക് മാറ്റുകയോ അല്ലെങ്കിൽ വിസിറ്റ് വിസയിൽ ജോലി അന്വേഷിച്ച് എത്തുന്നവരെ ചാക്കിട്ട് പിടിച്ച് ജോബ് വിസ നൽകുകയോ ചെയ്യുന്നു. നാട്ടിൽ നിന്ന് കൊണ്ടുപോകുന്ന സംഘത്തിലെ ഒരാളുടെ പേരിലാണ് ഗൾഫിൽ തട്ടിപ്പുകാർ കമ്പനി തുടങ്ങുന്നത്. ഇതിനുശേഷം ആ കമ്പനിയുടെ പേരിൽ ജോബ് വിസ എടുക്കും. എന്നിട്ട് 5 മുതൽ 10 പേരെ വരെ അടങ്ങുന്ന സംഘത്തെയാണ് ഇവർ ഗൾഫിലേക്ക് കൊണ്ടുപോകുന്നത്. ജോബ് വിസയിലെത്തിയ ആളിൻ്റെ പേരിലായിരിക്കും കമ്പനി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഈ കമ്പനിയുടെയും ജോബ് വിസക്കാരൻ്റെയും പേരിൽ പല ബാങ്കുകളിൽ അക്കൗണ്ട് തുടങ്ങി തട്ടിപ്പുകാർ ലക്ഷക്കണക്കിന് രൂപ വായ്പ എടുക്കും. മാത്രമല്ല, ഇയാളുടെ പേരിൽ പല ബാങ്കുകളുടെയും ക്രെഡിറ്റ് കാർഡുകളും സ്വന്തമാക്കും. വായ്പ അടവ് മുടങ്ങി ബാങ്ക് അധികൃതർ ആരുടെ പേരിലാണോ വായ്പ എടുത്തത് അദ്ദേഹത്തെ അന്വേഷിച്ചു തുടങ്ങുമ്പോഴേക്കും അവരെ സുരക്ഷിതമായി എന്ന പേരിൽ നാട്ടിലെത്തിച്ചിട്ടുണ്ടാകും. വായ്പ എടുത്ത ആളും കമ്പനിയും മാസങ്ങൾക്കകം അപ്രത്യക്ഷമാകുകയും ചെയ്യും. ജോബ് വിസക്കാരൻ്റെ പേരിൽ വായ്പയെടുത്ത തട്ടിപ്പുകാർ ആരും അറിയാതെ ലക്ഷക്കണക്കിന് രൂപ സ്വന്തമാക്കുകയും ചെയ്യും. ഇതൊന്നും തന്നെ നാട്ടിൽ നിന്ന് പോയിട്ടുള്ള ഈ ആളുകൾ അറിഞ്ഞിരിക്കില്ല. തട്ടിപ്പുകാർ ചെയ്യുന്ന കാര്യങ്ങൾ ഈ വീണ്ടും ഒരു പ്രശ്നം ഉണ്ടാകുന്നതുവരെ ഗൾഫിൽ ജോലിക്കായി പോയ ആൾക്കാർ അറിയില്ല. ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് പരമാവധി സാധനങ്ങൾ വാങ്ങി കുറഞ്ഞ വിലയ്ക്ക് വിറ്റ് കാശാക്കുന്ന തട്ടിപ്പുമുണ്ട്. ചിലരെ വിസിറ്റ് വിസയിൽ കൊണ്ടുവന്ന് ഹോട്ടലിൽ താമസിപ്പിച്ച് ജോലിക്കാര്യം ശരിയാക്കാനാണ് എന്ന് പറഞ്ഞ് കുറേ പേപ്പറുകളിൽ ഒപ്പിട്ട് വാങ്ങും. ഒടുവിൽ ജോബ് വിസയിലേക്ക് മാറ്റി ഇവരുടെ പേരിൽ ലക്ഷങ്ങളുടെ തട്ടിപ്പ് നടത്തും. പക്ഷേ ഇതും ഈ പാവങ്ങൾ ഒരിക്കലും അറിയില്ല.
ഇന്ത്യയും Gulf രാജ്യങ്ങളും തമ്മിൽ കുറ്റവാളികളെ കൈമാറുന്നതിനുള്ള ഒരു കരാർ നിലവിലുണ്ട്. ഇത് പ്രകാരം രാജ്യം ആവശ്യപ്പെടുകയാണെങ്കിൽ ഇന്ത്യയിൽ നിന്നുള്ള കുറ്റവാളിയെ Gulf രാജ്യത്തേക്ക് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാനുള്ള അധികാരമുണ്ട്. അതുകൊണ്ട് ഇവർ തട്ടിപ്പുകാർ ഇവരെ സുരക്ഷിതമായി നാട്ടിലെത്തിച്ചു എന്ന് പറയും എന്ന് പറഞ്ഞത് കൊണ്ട് ഒരു കാര്യവുമില്ല. കാരണം നാട്ടിലെത്തിയാലും ഒരിക്കലും രക്ഷപ്പെടുമെന്ന് ഒരു ഉറപ്പുമില്ല. തട്ടിപ്പ് നടത്തിയവരെ പിടികൂടാൻ ബാങ്കുകൾ ആളുകളെ ഏൽപ്പിച്ചാൽ ആ വഴിക്ക് പിടിയിലാകാനുള്ള സാധ്യത ഏറെയാണ്. ഏറ്റവും ഗുരുതരമായ വിഷയം തട്ടിപ്പിനിരയായവരുടെ പേരിലെടുത്ത വായ്പാ തുക ഈ തട്ടിപ്പുകാർ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്കോ ഭീകരവാദ പ്രവർത്തനങ്ങൾക്കോ ഉപയോഗിച്ചു എന്നിരിക്കട്ടെ, അങ്ങനെ ഉപയോഗിക്കുകയോ അല്ലെങ്കിൽ അത് തെളിയുകയോ ചെയ്താൽ ഗൾഫിൽ ജോലിക്ക് വേണ്ടി കഷ്ടപ്പെട്ട് ഉള്ളതെല്ലാം വിറ്റുപെറുക്കി തട്ടിപ്പുകാരെ ഏൽപ്പിച്ച, തട്ടിപ്പ് ഏജൻസിനെ ഏൽപ്പിച്ച ഈ ആളുകൾ ജീവിതകാലം മുഴുവൻ ജയിലിൽ കിടക്കേണ്ട ദുരവസ്ഥയുണ്ടാകും. പെട്ടെന്ന് ജോലി നേടി സമ്പാദിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് ഇത്തരത്തിലുള്ള തട്ടിപ്പുകളിൽ വീഴുന്നത്. കാരണം അവരൊന്നും കൂടുതൽ ആലോചിക്കാതെയാണ് തട്ടിപ്പുകാരുടെ വലയിൽ കുടുങ്ങുന്നത്. ഇതുകൊണ്ട് തന്നെ വിദേശത്തേക്ക് പോകാൻ ഏജൻസികളെ സമീപിക്കുമ്പോൾ അവയുടെ വിശ്വാസ്യത ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അംഗീകൃത ഏജൻസികൾ മുഖേന മാത്രം ഇടപാടുകൾ നടത്താൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം അംഗീകരിച്ച റിക്രൂട്ട്മെന്റ് ഏജൻസികൾ വഴി മാത്രമേ കംബോഡിയയിലേക്കും തെക്കുകിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിലേക്കും തൊഴിലിനായി യാത്ര ചെയ്യാൻ പാടുള്ളൂ എന്ന് കർശന നിയന്ത്രണമുണ്ട്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഗൾഫിലേക്കാൾ കൂടുതൽ കംബോഡിയയിലേക്കും തെക്കുകിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിലേക്കുമാണ് ഇത്തരം തട്ടിപ്പുകൾ ഉണ്ടാകുന്നത്. കുറേ ഏജന്റുമാരുണ്ട് ഇവിടെ ഇപ്പോൾ. ഇവരെല്ലാവരും തന്നെ ഇത്തരം രാജ്യങ്ങളിലേക്ക് ജനങ്ങളെ കൊണ്ടുപോകുന്നുമുണ്ട്, തൊഴിലന്വേഷകരെ കൊണ്ടുപോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രാജ്യങ്ങളിൽ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് നോംപെന്നിലെ ഇന്ത്യൻ എംബസിയെ സമീപിക്കാവുന്ന ഇമെയിൽ വിലാസങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരം ഏജന്റുമാർ ആരെങ്കിലും വന്ന് ജോലി ഒഴിവുകളുണ്ട് എന്ന് പറഞ്ഞ് വിശ്വസിപ്പിക്കുമ്പോൾ കംബോഡിയയിലും ഏഷ്യൻ രാജ്യങ്ങളിലും തെക്കുകിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിലും ജോലിയുണ്ട് എന്ന് പറഞ്ഞ് നിങ്ങളെ വിളിക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഈ ഡിസ്ക്രിപ്ഷൻ കൊടുത്ത മെയിൽ അഡ്രസ്സിൽ നോക്കി ഇത്തരം ജോലികൾ ഉണ്ടോ എന്ന് അറിയുന്നതിനായി ഇന്ത്യൻ എംബസിയെ സമീപിക്കാവുന്നതാണ്. അതിൽ ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രം ഇത്തരം തട്ടിപ്പുകാരുടെ വലയിൽ ഇടപെടാതിരിക്കാൻ ശ്രദ്ധിക്കുകയും ജോലിക്ക് ശ്രമിക്കുകയും ചെയ്യുക. കാരണം ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നമാണ് തൊഴിൽ. തൊഴിലില്ലായ്മയാണ് ഏറ്റവും വലിയ പ്രശ്നം. അതുകൊണ്ട് തന്നെ ധാരാളം ആളുകൾ ഏതെങ്കിലും ഒരു ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്ന കാലമാണ്. അതുകൊണ്ട് ഇത്തരം തട്ടിപ്പുകളിൽ പെടാനുള്ള സാധ്യത വളരെയേറെയാണ്. ആരെയും കുറ്റം പറയാനും പറ്റില്ല. പക്ഷെ നമ്മൾ തീർച്ചയായും ബോധവാന്മാരായിരിക്കണം. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.